1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ആ, അമ്മ വരുന്ന് പറഞ്ഞിരുന്നു.
ആ, അമ്മയാണോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് തുറന്നാ മതി. ആരാ?
ഞാനാ മോനെ.
അമ്മയാ.
ആ.
മോളെ, മോളെ,
അമ്മ
അമ്മേ, അമ്മയുടെ മോള് ജീവനോടെ ഉണ്ടല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ കരയുന്നേ?
വാ അമ്മ.
വാ.
മോള് മരിച്ചു എന്നറിഞ്ഞിട്ട് അവിടെ എല്ലാവരും ആഹ്ലാദത്തില. ഉള്ളിലെ സന്തോഷം മറച്ചു വച്ച് പുറമെ വേദന കാണിക്കുകയും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്.
മാർക്കോ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഇയാൾ ജീവനോടെ കാണില്ലായിരുന്നു.
ആ, അമ്മയ്ക്ക് എന്റെ ചിതകത്തുന്ന ദൃശ്യങ്ങൾ കാണണ്ടേ?
അയ്യോ വേണ്ട മോളെ, അത് മോളല്ലെങ്കിൽ കൂടി എനിക്ക് കാണണ്ട. ലോകത്ത് ഇങ്ങനെയുള്ള മനുഷ്യരുണ്ടോന്ന് ഞാൻ ആലോചിച്ചു പോവുക.
ഇന്നത്തെ കാലത്ത് ഇതല്ല, ഇതിനപ്പുറം ചെയ്യുന്ന മനുഷ്യരുണ്ടമ്മേ. സ്വത്തിനു വേണ്ടി രക്തബന്ധത്തെ ചുട്ടുകൊല്ലുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലുള്ള എത്രയെത്ര വാർത്തകളാ നമ്മൾ ദിനംപ്രതി കേൾക്കുന്നത്.
അതുകൊണ്ട് തന്നെ മോനെ എനിക്കൊരിക്കലും വഴങ്ങാത്ത ഒരു നാടകത്തിന് ഞാൻ കൂട്ടു നിൽക്കുന്നത്. മോളുടെ ചിത കണ്ട് സന്തോഷിച്ചവരെല്ലാം, ആ വാർത്ത എറിഞ്ഞ് ആനന്ദിച്ചവരെല്ലാം ഇനി ഭയന്ന് ജീവിക്കട്ടെ. മേഘനാഥൻ പേടിത്തൊണ്ടനാണെന്നൊക്കെ ഇപ്പോ അവിടെ ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കരുണയുടെ അച്ഛൻ.
അങ്ങനെ ധൈര്യശാലികളായി നടക്കുന്നവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് ഭയപ്പെടുത്തണമെന്നാ മാർക്ക് പറയുന്നേ. ആ, അതുപോലെ തന്നെയാ എന്റെ അനന്തുന്റെ നിലപാട്. ഓണം വരെ കാര്യങ്ങൾ അങ്ങനെ പോട്ടമ്മേ. ഇത്തവണ ഓണത്തിനെന്തായാലും ഞാൻ എന്റെ വീട്ടിലേക്ക് സദ്യ കഴിക്കാൻ പോകുന്നില്ല.
ഇയാളുടെ മരണം ആഗ്രഹിച്ചവർക്കൊപ്പം സദ്യ കഴിച്ചാ എനിക്കതങ്ങോട്ട് ഇറങ്ങില്ല.
ആ അമ്മ, അമ്മയ്ക്ക് കണ്ണേട്ടന്റെ കാല് കാണണ്ടേ?
ആ
ദേ നോക്കി. ഇപ്പോ രണ്ട് കാൽവിരലുകളും ചലിക്കുന്നുണ്ട്.
ഓ,
അതുപോലെ തന്നെ മുട്ടിന് താഴോട്ട് സ്പർശിച്ചാ അതറിയാനും പറ്റുന്നുണ്ട്. മൊത്തത്തിൽ നല്ല മാറ്റാമായി വന്നിരിക്കുന്നെ.
പെട്ടെന്നാണല്ലോ കാൽപാദത്തിന് ചലനശേഷി കിട്ടിയത്.
തോമസ് സാറിനെ പോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാ കാര്യങ്ങൾ പുരോഗമിക്കുന്നെ.
മോൻ നടന്നു തുടങ്ങണം മോനെ. എന്നിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ദാമ്പത്യ ജീവിതം കിട്ടണം. അതോടൊപ്പം എനിക്ക് ലാളിക്കാൻ നിങ്ങളുടെ ഒരു കുഞ്ഞിനെയും വേണം. അതിനു വേണ്ടിയിട്ടാ ഞാനിപ്പോ അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ കയറി ഇറങ്ങുന്നത്.
ആദ്യം എന്നെ പോലൊരാളെ ഇയാൾ കല്യാണം കഴിക്കുന്നത് അമ്മയ്ക്ക് വലിയ വേദനയായിരുന്നല്ലോ. അതൊക്കെ മാറിയോ?
അതിന് ഞാൻ പ്രായശ്ചിത്ത പൂജയൊക്കെ നടത്തി മോനെ. ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും മുഖം തിരിച്ചു നിൽക്കാൻ പാടില്ലായിരുന്നു. മോൻ തന്നെയാ ഈ ജന്മം എന്റെ മോളുടെ ഭർത്താവായി വരേണ്ടത്. നിങ്ങളെ ദൈവം കൂട്ടി യോജിപ്പിച്ചതാ. അതുകൊണ്ട് ദൈവത്തിനല്ലാതെ മറ്റാർക്കും നിങ്ങളുടെ ചിത കൂട്ടാൻ കഴിയില്ല.
വിരുന്നുകാരുണ്ടേ.
ആഹാ, ആരൊക്കെയാ വന്നിരിക്കുന്നേ? ആ മോളെ, ദേ മോള് കാത്തിരിക്കുന്നവരൊക്കെ എത്തി. വന്നാട്ടെ, വാ അമ്മേ.
ആഹാ,
മോളെ, ഇപ്പഴാ എന്റെ മോളുടെ മുഖത്തൊരു തെളിച്ചം ഉണ്ടായത്.
അത് മുത്തശ്ശിയുടെ മോളുടെ മുഖത്ത് മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും മുഖത്ത് ഒരു CFLന്റെ തെളിച്ചമുണ്ട്.
പക്ഷേ പോലീസ് കയറിയിറങ്ങി നടക്കുക.
പോലീസ് പിന്നെയും വന്നായിരുന്നോ?
രണ്ട് പോലീസുകാര് ബൈക്കിൽ വന്ന് ഓരോന്നൊക്കെ ചോദിച്ചിട്ട് പോയി.
ആ, അതൊന്നും കാര്യാക്കണ്ട. പോലീസ് ഈ കേസിൽ തെളിവുകൾ ഉണ്ടാക്കാൻ കുറേ പാടുപെടും. എന്ന് വെച്ചാ അവളെ കത്തിച്ചു കളഞ്ഞിരിക്കുകയല്ലേ.
കത്തിച്ചു കളഞ്ഞവള് ഇപ്പൊ രാത്രി ഇറങ്ങി നടക്കല്ലേ?